പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഇബ്രാഹിമിന്റെ ഇരുപത്തിരണ്ടാമത്തെ വചനം, ആ വചനം വളരെ സവിശേഷമായിട്ടൊരു വചനമാണ്. ചില പണ്ഡിതന്മാരെല്ലാം ഖുതുബത്തു ശൈത്താൻ, പിശാചിന്റെ ഖുതുബ എന്നെല്ലാം വിശേഷിച്ച വിശേഷിപ്പിച്ചൊരു വചനം അവിടെ കടന്നു വരുന്നുണ്ട്. പിശാചിന്റെ ഖുതുബ എന്ന് വിളിക്കാനുള്ള കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ മരണാനന്തര ജീവിതത്തിൽ വിചാരണ എല്ലാം കഴിഞ്ഞ് നരകസ്വർഗത്തിൽ ആളുകൾ എത്തിയാൽ, അല്ലെങ്കിൽ അത് ആ വിചാരണ എല്ലാം പൂർത്തിയാക്കി ആ നരകത്തിലേക്കും സ്വർഗത്തിലേക്കെല്ലാം പ്രവേശിക്കുന്നതിന്റെ തൊട്ടുമുമ്പ് ഏതോ ഒരു പോയിന്റിൽ വെച്ച് പിശാച് തന്നെ പിന്തുടർന്ന അനുയായികളോട് പിശാച് നടത്തുന്ന ഒരു പ്രഭാഷണം, അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത്. കഴിയുമെങ്കിൽ ആയത്ത് വായിച്ചു നോക്കുക.
وقال الشيطان لما قضي الأمر إن الله وعدكم وعد الحق ووعدتكم ووعدتكم فأخلفتكم وما كان لي عليكم من سلطان وما كان لي عليكم من سلطان إلا.